ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ കൂടുതൽ പേർക്ക് എക്സൈസ് നോട്ടീസ്. ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവർക്ക് പുറമെ ബിഗ് ബോസ് വിന്നർ ജിന്റോയ്ക്കും നോട്ടീസ് അയച്ചു.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും ഈ ഒരു ന്യൂസ് കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ മൊത്തം ലഹരി സംബന്ധമായിട്ടുള്ള ന്യൂസുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കേസുണ്ട്, അതുപോലെ ശ്രീനാഥ് ഭാസി. ഇപ്പൊ നമ്മൾ കേൾക്കുന്ന ഒരു ന്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ ബിഗ് ബോസ് താരം കഴിഞ്ഞ സീസണിൽ വിന്നർ ആയിട്ടുള്ള ജിന്റോയ്ക്കെതിരായിട്ടും ഇതുപോലെ ഒരു കേസ് വന്നിട്ടുണ്ട്, നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നൊരു ന്യൂസാണ് നമ്മളിപ്പോ കണ്ടത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജിന്റോ പുള്ളിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഈ വരുന്ന ദിവസം തന്നെ പറയുന്നുണ്ട് എന്നുള്ളൊരു ഒരു പോസ്റ്റ് പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് വരും ദിവസം തന്നെ പുള്ളിക്ക് പറയാനുള്ള എക്സ്പ്ലനേഷൻ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങൾ പുള്ളി തന്നെ പുള്ളിയുടെ ഒരു സ്ഥാപനം ജിന്റോ ബോഡി ഗ്രാഫ്റ്റ് എന്ന് ക്രാഫ്റ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വെച്ചിട്ട് പറയുന്നുണ്ട്. അങ്ങോട്ടേക്ക് എന്താ പറയാ മീഡിയാസിനെയൊക്കെ അങ്ങോട്ട് പുള്ളി എന്താ പറയാ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അറിയാം, പോലീസ് അന്വേഷിക്കട്ടെ. ഇങ്ങനെ ഒരു ന്യൂസ് വന്നു എന്ന് കരുതിയിട്ട് പുള്ളി അങ്ങനെ അടച്ചാക്ഷേപിക്കുകയൊന്നും വേണ്ട. അപ്പൊ ഇത് കേട്ട ഉടനെ നമ്മുടെ അരിയണ്ണൻ, അതായത് നമ്മുടെ സീക്രട്ട് ഏജന്റ് അണ്ണൻ അങ്ങോട്ട് കുരു പൊട്ടി കേട്ടോ. അതായത് ബിഗ് ബോസ് സീസൺ സിക്സിൽ വിന്നർ ആയിട്ടുള്ള ജിന്റോയാണ്. അപ്പൊ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയാൽ ഏറ്റവും കൂടുതൽ അങ്ങ് കണ്ണിക്കടിയുള്ള ഒരു ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് വേറെ ആരുമല്ല, അത് നമ്മുടെ സീക്രട്ട് ഏജന്റ് ആണ്. അപ്പൊ പുള്ളിക്കാരൻ ഈ ഒരു വിഷയത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ജിന്റോയ്ക്കെതിരായിട്ട് ഇങ്ങനെ ഒരു കേസ് വന്നു, അപ്പൊ പുള്ളിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ടെന്നാ പറയുന്നത്. എന്തായാലും നമ്മൾ അണ്ണന്റെ ഒരു ന്യായീകരണം ഒന്ന് കാണാം.
ബിഗ് ബോസ് താരം ജിന്റോ എന്താണെങ്കിലും ഹാജരാവണം. ജിന്റോനെ ഏതിനാ, ലഹരിയാണോ അതോ പി വാണിഭമാണോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം. ഞാൻ ഈ ബിഗ് ബോസിനകത്തുള്ള സമയത്തേ കട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരുന്നിട്ടൊരു ദിവസം എന്തോ സീന് ഇയാൾ നന്ദുവിനോട് ഉണ്ടാക്കിയതാണ്. ഞാൻ നന്ദു സിജോക്കെ ഇങ്ങനെ എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നുണ്ട്. ഞാൻ കട്ടിൻ്റെ മുകളിലിരുന്ന് പറയുന്നുണ്ട്, എൺപത് ദിവസം നോക്കണ്ട, ഇവനെ ഞാൻ കപ്പിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞുള്ള സാധനം ഇങ്ങനെ പറഞ്ഞ് പറയാതെ ഞാൻ വെക്കുന്നുണ്ട്. അത് അന്ന് ഞാൻ പറഞ്ഞ് പറയാതെ വെച്ചു. ഇനിയിപ്പോൾ ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ കുറച്ച് പറയും. ഓക്കെ, അന്ന് അതിനകത്ത് ഗെയിമാണ്. അയാൾ എങ്ങനെയോ അത്രയും എന്താ പറയുക, ഷൊണ്ണ കാലപ്പിടുത്താണ് അയാൾ പിടിച്ചത്. നിങ്ങളത് കണ്ടിട്ടില്ലല്ലോ പുറത്ത്. അതുകൊണ്ട് പിന്നെ ആ കാര്യങ്ങൾ പുറത്ത് വരാത്ത കാര്യങ്ങൾ ഇനിയിപ്പോൾ അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാലും അവർ കാണിക്കാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവർ കാണിച്ചതൊക്കെയല്ലേ പുറത്ത് കണ്ടിട്ടുള്ളൂ.
എന്തായാലും നമ്മുടെ അണ്ണൻ എന്തോ കുത്തി പറയുന്ന പോലെ ഒരു ഫീലിംഗ് തോന്നുന്നുണ്ട് കേട്ടോ. അതായത് ജിന്റോയുടെ എന്താ പറയാ ബിഗ് ബോസിനകത്ത് എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടുണ്ട് ജിന്റോ, അത് നമ്മളാരും കണ്ടിട്ടില്ല.
ബിഗ് ബോസ് കാണിച്ചത് മാത്രല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പല കാര്യങ്ങളും അരിയണ്ണൻ അറിയാമെന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ചില വെളിപ്പെടുത്തലുകളൊക്കെ നടത്തുമെന്നാണ് നമ്മുടെ അരിയണ്ണൻ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇത് അസൂയ കൊണ്ടൊന്നും അല്ല കേട്ടോ. അതായത് ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിന്റെ അസൂയൊന്നും അല്ല കേട്ടോ. ഒരവസരം കിട്ടിയപ്പോ കുത്താൻ ഒരവസരം കിട്ടിയപ്പോ ചെറുതായിട്ടൊന്ന് കുത്തുന്നതാണ് നമ്മുടെ അരിയണ്ണൻ. അപ്പൊ എന്തായാലും ജിന്റോ തെറ്റുകാരനാണോ ഇല്ലയോ എന്നുള്ളതൊന്നും തെളിവായിട്ടില്ല, അത് തെളിഞ്ഞിട്ടില്ല. അത് കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ജിന്റോയ്ക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പുള്ളിക്കാരനും പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയും. അപ്പൊ അതിനുശേഷം പോലീസുകാർ കേസ് അന്വേഷിക്കട്ടെ. ജിന്റോയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ജിന്റോയ്ക്ക് കിട്ടട്ടെ. അല്ലാത്ത പക്ഷം വെറുതെ ഒരാളെ ഇങ്ങനെ വന്നിരുന്നിട്ട് ഒരുമാതിരിയൊക്കെ കുത്തി പറയുന്നത് അത്ര നല്ലതല്ല അരിയണ്ണ. പ്രത്യേകിച്ച് അരിയണ്ണന് നല്ല അസൂയുണ്ട് ജിന്റോയോട്. കാരണം ജിന്റോയ്ക്ക് കപ്പ് കിട്ടാൻ ജിന്റോയെ കപ്പിന്റെ അടുത്തേക്ക് പോലും എത്തിക്കത്തില്ലെന്നൊക്കെയായിരുന്നു അണ്ണൻ പറഞ്ഞത്. പക്ഷേ അണ്ണന് കപ്പിന്റെ അടുത്ത് എത്താനും എത്തു എത്താൻ പറ്റിയതുമില്ല. ജിന്റോ കപ്പ് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പൊ അതിന്റെ നല്ലൊരു അസൂയയും കുശുമ്പും ഒക്കെ അണ്ണനുണ്ട് എന്നുള്ളത് നമുക്ക് പല ഫംഗ്ഷനിലും വെച്ചിട്ട് മനസ്സിലായിട്ടുള്ളതാണ്. എന്തായാലും ഈ പറയുന്ന അരിയണ്ണനെ കാട്ടി എന്തുകൊണ്ടും പെർഫെക്റ്റ് തന്നെയാണ് ജിന്റോ എന്നുള്ളത് നമുക്ക് ബിഗ് ബോസിൽ വെച്ച് മനസ്സിലായതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോ ഒരു സാധാരണക്കാരനാണ്. പുള്ളിക്ക് ഇംഗ്ലീഷ് അറിയില്ല. അതുപോലെ എന്താ പറയുക, ഇവരൊക്കെ ഭയങ്കര സെലിബ്രിറ്റീസ് അല്ലേ, ഇവരൊക്കെ എന്താ പറയുക, എന്താ ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ, അത്രയൊന്നുമില്ല. ജിന്റോയ്ക്കിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരനൊരു എന്താ പറയാ ജിം ട്രെയിനറാണ്. പുള്ളി വലിയ സെലിബ്രിറ്റി, വലിയ അത്ര വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒന്നുമുള്ള ആളല്ല. ഇംഗ്ലീഷ് ഒന്നും സംസാരിക്കാനൊന്നും അറിയില്ല. അപ്പൊ ഇവരൊക്കെ വിചാരിച്ചെന്ന് വെച്ചാൽ ജിന്റോയ്ക്ക് കപ്പൊന്നും കിട്ടില്ല, ജിന്റോ ഒരു ഡൂക്കിലല്ലേ എന്നൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, ജിന്റോ സത്യസന്ധമായിട്ട് അവിടെ നിന്നു. ജനങ്ങൾ ജിന്റോയെ ഇഷ്ടപ്പെട്ടു, ജിന്റോയെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മുടെ അരിയണ്ണൻ അങ്ങോട്ട് ഇരിക്കപ്പുറതയില്ല. ജിന്റോയ്ക്ക് കപ്പ് കിട്ടി, എന്താ പറയാ, എത്രയോ ലക്ഷക്കണക്കിന് രൂപയൊക്കെ കിട്ടി. അപ്പൊ അരിയണ്ണൻ അത് വേറെ ആർക്ക് കപ്പ് കിട്ടിയിരുന്നെങ്കിലും അരിയണ്ണന് പ്രശ്നമില്ല. പക്ഷെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയത് ഭയങ്കര ഷെയിമായി പോയി. അതുകൊണ്ട് തന്നെ ഇപ്പൊ ജിന്റോയ്ക്ക് എതിരായിട്ട് എന്താ പറയാ ഒരു ന്യൂസ് വന്നപ്പോഴത്തേക്ക് അതും പൊക്കി പിടിച്ചോണ്ടിങ്ങി വന്നേക്കും. എന്നിട്ട് പറയുന്ന എന്തോന്നറിയോ, നന്ദുവിന് എന്തോ ഒരു മോശം അനുഭവം ജിന്റോയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോ അത് പിന്നെ ജിന്റോ എന്തോ കാലൊക്കെ പിടിച്ചിട്ടാണ് ആ ഒരു പ്രശ്നം സോൾവ് ആയതെന്നൊക്കെയാ പറയുന്നത്. അപ്പോ അതൊന്നും ആരും കണ്ടിട്ടില്ലല്ലോ, അതൊക്കെ ഇവർക്ക് മാത്രമല്ലേ അറിയൂ. ബിഗ് ബോസ് ആണെങ്കിൽ അതൊന്നും കാണിച്ചിട്ടില്ലല്ലോ എന്നൊക്കെയാണ് വന്നിരുന്നിട്ട് ഇയാൾ അങ്ങ് മെഴുകുന്നത്. ഇയാൾ ഇനിയിപ്പോ എത്ര ഇരുന്ന് മെഴുകിന്ന് പറഞ്ഞാലും ജിന്റോയെ ഇഷ്ടപ്പെടുന്ന അവര് ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും.
അ- അയാളെ വെറുക്കുന്നവര് വെറുക്കുക തന്നെ ചെയ്യും. അപ്പോ ഇനിയിപ്പോ ഇയാൾ വന്നിരുന്നിട്ട് മെഴുകിയത് കൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. ജിന്റോ തെറ്റുകാരനാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ജിന്റോയ്ക്ക് കിട്ടട്ടെ, അങ്ങനെ തന്നെയാ നമ്മളും പറയത്തുള്ളൂ. പക്ഷെ ഇതിപ്പോ ആരോപണം മാത്രമാണ്, കേസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ കേസൊക്കെ അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് ജിന്റോയ്ക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ അയാൾ പറയട്ടെ. പറഞ്ഞതിന് ശേഷം പോരെ അണ്ണ ഈ എരിവി എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ഈ ഒരു പരിപാടി. അപ്പൊ അണ്ണൻ എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം, ബിഗ് ബോസിനകത്ത് വെച്ച് നടന്ന എന്തൊക്കെയോ ഗൂഢമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അണ്ണൻ അറിയാമെന്നാണ് നമ്മുടെ മരവാഴ അണ്ണൻ വന്നിരുന്ന് വിളമ്പുന്നത്. അയ്യോ, ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇതുപോലെ വെറുത്ത ആൾക്കാരെന്ന് പറയണ ഒന്ന് ഈ അരിയണ്ണൻ, നന്ദന, സിജോ, ഗബ്രി, നമ്മുടെ ജാസ്മിൻ, ഇത്രയും വെറുപ്പ് തോന്നിയ വ്യക്തികൾ ഈ ഇത്രയും സീസണുകളിൽ വന്നതിൽ ഏറ്റവും വൃത്തികെട്ട ഒരു സീസൺ എന്ന് പറയുന്നത് ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സ് ആയിരുന്നു. അതിൽ മെയിൻ കാരണം അതിൽ വന്ന കണ്ടസ്റ്റൻസ് തന്നെയായിരുന്നു, അതിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് ഇതുപോലുള്ള മരവാഴകൾ. അപ്പൊ അണ്ണന്, നമ്മുടെ മരവാഴ അണ്ണന് നല്ല അസൂയ ഉണ്ടായിരുന്നു നമ്മുടെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ. അപ്പൊ എന്തായാലും ഇപ്പൊ ജിന്റോയ്ക്കെതിരായിട്ട് ഇങ്ങനെ ഒരു കേസും കൂടെ വന്നപ്പോ അതും പൊക്കി പിടിച്ചോണ്ട് വലിയ കാര്യത്തിൽ ഈ കുടുംബശ്രീയിലെ പെമ്പിൾ പെണ്ണുങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ തൊഴിലുറപ്പ് ചേച്ചിമാരൊക്കെ അമ്മമാരൊക്കെ ഇരുന്ന് കുറ്റം പറയൂല്ലോ, അതുപോലെ വന്നിരുന്ന് അങ്ങോട്ട് കുറ്റം പറയാ. എനിക്ക് ചിലതൊക്കെ പറയാനുണ്ട് ജിന്റോയെ കുറിച്ച്, നിന്നാണോ ഉണ്ടോ? അയ്യേ, എന്ത് മനുഷ്യനാണ്, ഷേ. അപ്പൊ എന്തായാലും ജിന്റോയെ ഇഷ്ടപ്പെടുന്നവരെന്നും അയാളെ ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. അതോടൊപ്പം തന്നെ അയാള് തെറ്റുകാരനാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അയാൾക്കെതിരെ ഇപ്പൊ വന്നിരിക്കുന്ന ഈ ഒരു പരാതി അതിൽ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. അതിൽ പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ പുള്ളിക്ക് കിട്ടണം. അതിലൊന്നും നമുക്ക് ആർക്കും ഒരു പരാതിയില്ല. പക്ഷെ അതിന് മുന്നേ വന്നിരുന്നിട്ട് ഇങ്ങനെ പെണ്ണുങ്ങൾ കുശുമ്പ് പറയുന്ന പോലെ ഇന്ന് പറയാനായിട്ട് നാണമുണ്ടോ എന്റെ അരി അണ്ണ? അയ്യയ്യേ, കഷ്ടം.